ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാ വെണ്ടയ്ക്കയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ട്. ഇത് ചേർത്തിട്ടുള്ള ഒരു അടിപൊളി മസാലയാണ് കേട്ടോ. നമ്മളെപ്പോഴും വെണ്ടയ്ക്കൊക്കെ മെഴുക്ക് പുരട്ടിയാണല്ലോ ഉണ്ടാക്കാറുള്ളത്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു തോരൻ അല്ലെങ്കിൽ ഒരു മെഴുക്ക് പുരട്ടി എന്നൊക്കെ തന്നെ പറയാം, ചാറ് കറിയൊന്നുമല്ല. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവിക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇടാം. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ചൂടാകുന്ന സമയത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് എന്താണോ താല്പര്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ആദ്യം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് മുഴുവൻ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പരിപ്പിന് പകരമായിട്ട് ഉഴുന്ന് പരിപ്പ് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ്. ഒരു കുടം വെളുത്തുള്ളി ഉണ്ട് കേട്ടോ, ചെറിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ് ഒരു കുടം ചേർത്തിരിക്കുന്നത്. അതൊന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളം ഗോൾഡൻ നിറമാവുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ സവാളയും ഇതെല്ലാം ഒരു പകുതി വറവായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെണ്ടയ്ക്കയുടെ ആ ഒരു വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി വരണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നത്. പലർക്കും ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയോട് താല്പര്യമില്ലാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു വഴുവഴുപ്പാണ്. ഇത് മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക തന്നെ വേണം. എപ്പോൾ ആ വെണ്ടയ്ക്കയുടെ ആ ഒരു ആ ഒരു വഴുവഴുപ്പും ആ ഒരു പച്ചമണം ഒക്കെ ഒന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നന്നായിട്ട് ഫ്രൈ ചെയ്യണമെന്ന് പറയുന്നത്. നമ്മളിതിലേക്ക് ഉപ്പ് ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പമല്ല, അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങിൽ നമ്മൾ ആദ്യമേ ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുള്ളതാണ്. ഇതിനെയും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നടുവിലൊരു ചെറുതായിട്ടൊരു ഇങ്ങനെ ഒന്ന് മാറ്റിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം.
ഇതുവരെ നമ്മളിത് മൂടി വെച്ച് വേവിച്ചിട്ടില്ല. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അതോടുകൂടി നമ്മുടെ വെണ്ടയ്ക്ക അതുപോലെ പൊട്ടറ്റോ മസാല ഇവിടെ തയ്യാറാണ്. ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മളെന്നും ഉണ്ടാക്കി കഴിക്കുന്ന മെഴുക്ക് പുരട്ടിയിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമാണ്. എന്നാൽ ആ സമയം നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിൻ്റെ മൂടി തുറന്ന് നോക്കാം. ഇതൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മാത്രം ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലയും അതോടൊപ്പം തന്നെ നമ്മുടെ കറിവേപ്പിലയും ചേർത്താൽ നമ്മുടെ വെണ്ടയ്ക്ക പൊട്ടറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, ഒരു മസാലയാണത്. നല്ല രുചിയാണിതിന്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.